Hi all, welcome back. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ അങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഫുള്ളൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളപ്പം ഉണ്ടാക്കി, അതിലേക്ക് ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചത്തേക്ക് എന്തുണ്ടാക്കും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചിക്കൻ കഴിച്ച് മടുത്തു. അപ്പം അതുകൊണ്ട് കുറച്ചധികം ദിവസമായിട്ട് ചിക്കൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഒരു സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് മീൻകാരൻ വന്നത്. അപ്പോൾ മീൻകാരൻ വന്നപ്പോൾ ചെമ്മീൻ, അയില, മത്തി, കോര അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് കരിമീനും ഉണ്ടായിരുന്നു. karimeen വലുതും നല്ല ചെറുതാണ് കേട്ടോ. അപ്പം ഞാനെന്താ വിചാരിച്ചു, കുറേ ദിവസമായിട്ടോ അങ്ങനെ karimeen കഴിക്കണം എന്ന് ആഗ്രഹിക്കണം. അപ്പം എന്തായാലും ഇന്ന് കണ്ണേട്ടനെ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. അപ്പം നമുക്ക് സ്പെഷ്യലായിട്ട് karimeen പൊള്ളിച്ചത് കൊടുക്കാം, ഒരു സർപ്രൈസായിട്ട് അങ്ങനെ വിചാരിച്ചു. പക്ഷെ കുഞ്ഞതാണ്, ഞാൻ കാണിച്ചു തരാം. രണ്ടടേ കണ്ണില്ലല്ലേ, കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലേ karimeen. ഇതാണ് കേട്ടോ karimeen. ഇതിൻ്റെ മുകളിലൊരു കറുപ്പ് ലൈൻ ഉണ്ടല്ലേ, അപ്പം ഇത് ഒറിജിനൽ karimeen. ഓക്കെ, അപ്പം എന്തായാലും ഇത് കുട്ടി കുട്ടിയാണ്, ഒരു അഞ്ച് അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചോ ആറെണ്ണം ഉണ്ട്. അപ്പം ഇതെന്തായാലും ക്ലീൻ ചെയ്തിട്ട് ബാക്കി നോക്കാം. അപ്പോൾ നമ്മൾ karimeen നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ദേ നമ്മൾ നന്നായിട്ടിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ എന്താ പറയുക, മുറിച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഈ രീതിയിൽ ഇങ്ങനെ കീറിയിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാല പുരട്ടാം. മസാല പുരട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. ഓക്കെ, ഇത്രയും മതി. അപ്പം ഇനി ഇതിലേക്ക് നമുക്കതൊന്ന് ചേർത്തിട്ട് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടി, അപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി. അപ്പോൾ ഇനി ഇതിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മസാല ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഈ ഒരു മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു മത്തി ഉണ്ട് കേട്ടോ ഗൈസ്, ഇല്ലേ, അയാൾ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ക്യാമറ ഒക്കെ എനിക്ക് നേരെ ഫിക്സ് ചെയ്യണം എന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഒരു ഡേ ഇൻ my life രീതിയിലല്ല, അപ്പോൾ അതെങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നോർമലുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാനൊക്കെ പിടിച്ചേക്കണത്. ഒന്നും തോന്നല്ലേ ഉള്ളേച്ചാ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ കൂട്ടത്തിലൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അതിൽ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഉപയോഗിക്കാം, നല്ലൊരു കളറൊക്കെ കിട്ടും. അപ്പോൾ ഇതെന്തായാലും നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതുപോലൊരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ചട്ടിയല്ല, അപ്പച്ചട്ടി, അപ്പച്ചട്ടിയാക്കാൻ വേണ്ടി വാങ്ങിയതാണ് ആക്ച്വലി. പക്ഷെ അത് എനിക്ക് ദോശ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അപ്പം കിട്ടുന്നില്ല. അതിൻ്റെ പേരിൽ ഞാൻ ഇതിങ്ങനെ ഇതുണ്ടാക്കാൻ വിചാരിച്ചെടുത്തതാണ്. അപ്പം എന്തായാലും നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഈ ഒരു karimeen ഉണ്ടല്ലോ, ഇത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെക്കട്ടെ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ karimeen ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അത് നന്നായിട്ടൊന്ന് ഒരു വശം മൂത്ത് വരട്ടെ, എന്നിട്ട് മറിച്ചിടാം. അപ്പോൾ നമുക്കതിൻ്റെ സ്കിന്ന് അതിൻ്റെ കൂടെ കിട്ടും. മറ്റേത് സ്കിന്ന് അതിലൊട്ടി പിടിക്കും, നമുക്ക് സാധനം കിട്ടൂല, ആ രീതിയിലാവും. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്തിട്ടട്ടെ. അപ്പോൾ കണ്ടില്ലേ, മീൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതിൽ നമുക്ക് അതിൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, മസാല മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൽ ഒരു ചെറിയ ചെറിയ രണ്ട് സവോള, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ചെറിയൊരു പൊട്ട് അങ്ങനെ ചതച്ചിട്ടിട്ടേക്കാണ്. പിന്നെ തക്കാളി ഇടണം, പക്ഷെ തക്കാളി നമ്മുടെ കയ്യിൽ ഇല്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, നമ്മുടെ ഇവിടെ തക്കാളി ഇന്നില്ല, കഴിഞ്ഞു. അപ്പോൾ അതൊരു പുളിക്ക് വേണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് പകരം നമുക്ക് വിനാഗിരി ഒഴിക്കാം, സുർക്ക ഒഴിക്കാം കേട്ടോ, വിഷയമല്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ ചെറിയ ആ ഒരു മസാല, പിന്നെ അതിൽ കുറച്ച് ഗരം മസാല ഇടാം. കുരുമുളക് പൊടി ഓൾറെഡി ഇട്ടുകൊണ്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടേണ്ട കാര്യമില്ല. ഓക്കെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല. ഓക്കെ, ഇത്രയും സാധനം നമ്മൾ ഇട്ടിട്ടാണ് ഈ ഒരു മസാല നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കണത്.
അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. സോ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പിന്നെ മുളക് പൊടി അത് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ എരിവിട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ടാൽ മതി. സോ ഇനി അടുത്തത് കുറച്ച് ഗരം മസാല, പിന്നെ ഉപ്പ്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇതിലും കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, കാര്യം ഓൾറെഡി നമ്മൾ മസ മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഇതിൽ കുറച്ച് ചേർത്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോ ഞാൻ കാണിച്ചു തരാം. തൽക്കാലം ഞാൻ അങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സ്റ്റാൻഡ് വെക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്പാടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് ഇടയ്ക്ക് സ്റ്റാൻഡ് ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റാൻഡ് വെക്കാത്തത്. ഇതിപ്പോൾ തൽക്കാലം ജനലുമ്മ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. സ്റ്റാൻഡ് ഉണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നന്നായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതേ വിനാഗിരി കുറച്ച്, ഞാൻ തക്കാളി ഇല്ലല്ലോ, അപ്പം അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വിടാം. പിന്നെ ഇതിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചുകൂടെ റിച്ച് ആവും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയായി. ഇതാണ്ടില്ലേ, ഈ ഒരു രീതിയിൽ അതിൻ്റെ മസാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വാഴൻ്റെല ഒന്ന് വാട്ടട്ടെ, വാട്ടിയിട്ട് വേണം നമുക്ക് അത് മസാലയൊക്കെ സെറ്റ് ചെയ്യാൻ.
ഇപ്പോൾ വാഴഞ്ചില നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വാഴ നാരും എടുത്തിട്ടുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് ഞാൻ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാര്യം കണ്ണേട്ടൻ വന്നു, ആൾ വന്നപ്പോൾ വേഗം വിശക്കുന്നുണ്ട് വേഗം അങ്ങനെ ഫുഡ് എടുത്ത് അങ്ങനെ ഇതാക്കുക ചെയ്തത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പക്ഷേ അറ്റ് ലാസ്റ്റ് പൊളിയാണ്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ മീൻസ് അവസാനം എങ്ങനെയാണ് കരി ഈ karimeen pollichathu ഉണ്ടാവുക എന്നുള്ളത്. വേറെ ഒന്നുമില്ല, ഈ സാധനം വെറുതെ വാട്ടി ഇല ഒന്ന് വാടിക്കഴിഞ്ഞാൽ സംഭവമായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ രീതിയിൽ ഞാൻ കെട്ടി
അടുത്ത് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് ചുട്ട് എരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു karimeen പൊള്ളിച്ചതിന്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.